കുറേ പോണ്ടോ? മാമല കണ്ടേ ചോല കണ്ടേ കൊടല്ല ഇലകൾ കണ്ടേ കായ്കളും ഓ തന്തിനന്താനെ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ എൻ്റെ മക്കളെ പോവാണ് കേട്ടോ. അതിൽ ഇവിടെ അടുത്ത് തന്നെ ഒരു കുറച്ച് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമുണ്ട് കേട്ടോ. അവിടേക്കാണ് ഈ പോണത്. ശ്രീലുവാണ് ഈ പാട്ട് പാടുന്നത്, ഓൻ്റെ കൂട്ടുകാരനാണ് ഇത് അൻഷിഫ്. അപ്പോൾ അവൻ്റെ കല്യാണ വീഡിയോ ആണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ ഇത് എവിടെയാ വെച്ചാൽ edavanna KK Chathallur എന്ന സ്ഥലത്താണ്.
ചെങ്കുത്തായ പാത.
അവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് വലത് ഭാഗത്തേക്കുണ്ട് റോഡ്, അതായത് കോറിക്കുള്ള റോഡാണത്. അത് അടച്ചിട്ടുണ്ടല്ലോ, അടച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒരു 200 മീറ്ററൊക്കെ ഉള്ളൂ പറഞ്ഞു. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ ലൊക്കേഷൻ ഉള്ളത് കേട്ടോ. അവിടുന്നാണ് ഈ വരുന്നത്, ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ടൊക്കെയാണ്. നല്ല ഇത് കണ്ടേ, നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ഇതാണ് ഏതന്റെ ഏതത്തോട്ടം.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മൂന്നാറും ഇവിടേക്കൊക്കെ പോണ പൈസ കൊടുത്ത് നമ്മൾ പോവും. പക്ഷെ നമ്മൾ ചുറ്റുപാടുള്ള ആ നല്ല സ്ഥലങ്ങളൊന്നും നമ്മൾ കാണില്ല. ഇതാണ് അതിപ്പോൾ നമ്മളടുത്താണ് ഇപ്പോൾ ഈ edavanna chathallur എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് എന്നുള്ളത് ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല. പറ്റൊരു കുഗ്രാമമാണ് കേട്ടോ. കുഗ്രാമം എന്ന് പറഞ്ഞാൽ പേരും കുഗ്രാമമാണ് കാരണം അങ്ങനത്തെ ഒരു സ്ഥലത്താണത്. ഇതും ഒരു പാറക്കൂറിയാണ്. കണ്ടോ, കുളിക്കാർക്കൊക്കെ കുളിക്കാനൊക്കെ നല്ല രസമാണ്. അതുണ്ട് അവിടെ ആൾക്കാർ വന്ന് കുട്ടികളെ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നാണ്. പക്ഷെ ഇതൊന്നും നമ്മൾ കാണില്ല. നമുക്ക് പൈസ കൊടുത്തൊക്കെ മൂന്നാർ, ഇടുക്കി അങ്ങനെ എവിടേക്കൊക്കെ പോകാൻ കണ്ടിട്ടുണ്ട്, അവിടേക്കൊക്കെ നമ്മൾ പോകും. ചുറ്റുപാടുള്ള നമ്മളെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊന്നും നമുക്ക് കാണില്ല. ഇതേ ഇരിക്കുന്നു ഒരാൾ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ പ്രതീതിയോടെ ഇവിടെ ഒരു പാറ പോലെ കയറി നിൽക്കുന്നുണ്ട്. എന്തായാലേ പിന്നെ കുളിക്കാനൊക്കെ നല്ല രസമായിരിക്കും. വേനൽക്കാലത്തൊക്കെ വെള്ളം ഉണ്ടെങ്കിലൊക്കെ സുഖം. നല്ല തണുത്ത വെള്ളമേക്കാരം, പാറമ്മക്കൂടെ വരുന്ന വെള്ളമല്ലേ. കുട്ടികളൊക്കെ ഇരുന്ന് കുളിക്കാനും ഒക്കെ പറ്റും ഇവിടെ. ഏതായാലും പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിട്ടോ. edavanna KK Chathallur എന്നാണ് പറയുക. അത് ജംഗ്ഷനിൽ വലത് ഭാഗത്തേക്ക് ഉള്ള റോഡിനാണ്. അതായത് പിന്നെ പാറക്കോറിക്കുള്ള റോഡെന്ന് ചോദിച്ചാൽ തന്നെ അറിയാൻ പറ്റും.
അവിടെ നിന്ന് മാറി അതിന് തൊട്ടപ്പുറത്തും വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് കുട്ടികൾക്ക് കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങൾ. ആഹാ, എന്താണ് വെള്ളം ഇങ്ങനെ ഒഴുകണ കാണുമ്പോൾ തന്നെ നല്ല ഭംഗി. ഒക്കെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മക്കൾ പോയപ്പോൾ അവരെ പിടിച്ചതാട്ടോ. മോൻ്റെ കൂട്ടുകാരപ്പോൾ കല്യാണം കഴിഞ്ഞ് അവൻ്റെ വീഡിയോയുടെ പോസ്റ്റ് മുമ്പേ ഞാൻ ഇട്ടിരുന്ന വീഡിയോ ഒക്കെ ആ ഒരു മോൻ്റെ കല്യാണ വീഡിയോ ആയിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ പോയതാട്ടോ. എന്താ രസമല്ലേ. പാവത്തിന് മഴ പെയ്തു. അവിടെ ചെറിയ കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട്. അധികം ആഴമില്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കുളിക്കാം. നല്ല മഴയൊക്കെ പെയ്താൽ അവിടെ നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവും. എന്താ വെച്ചാൽ കൂടുതൽ എനിക്ക് പറയാനും അറിയില്ല. എന്താ വെച്ചാൽ ഞാൻ പോയിട്ടില്ല. അവർ പിടിച്ചുന്ന വീഡിയോ ആയതുകൊണ്ട് കുറച്ച് കേട്ടറിവും വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വിവരങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ എടുത്തിട്ട് അവിടെ നിന്ന് വിശദീകരിച്ചിട്ടൊക്കെ പറയും. ഞാൻ ലൊക്കേഷനിൽ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, edavanna കിഴക്കേ ചാത്തല്ലൂർക്ക് പോവുക. അവിടുന്ന് ജംഗ്ഷനിൽ നിന്നാണ് വലത്തേക്കുള്ള റോഡുണ്ട്, പാറക്കുറിക്കുള്ള റോഡ്. അത് അടച്ചിട്ടുണ്ട്. അവിടെ നടന്ന് ജസ്റ്റ് 200 മീറ്ററോളം പോയാൽ മതി ഈ പറഞ്ഞ ഈ പാറക്കുറിക്ക്. നമ്മൾ വെള്ളക്കെട്ട് കാണാനോ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടി എത്ര നമ്മൾ പൈസ കൊടുത്തിട്ടൊക്കെ പോകണല്ലേ. സ്വന്തം നാട്ടിൽ തന്നെ അതാ നല്ല അടിപൊളി വെള്ളച്ചാട്ടം. അപ്പോൾ എന്താ ചെയ്യാ, നമ്മൾ ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ തന്നെ നമുക്ക് പറ്റിയ കാഴ്ചകളും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.